ഒരു തുള്ളി വെള്ളം പോലും പുറത്തു പോകത്തില്ല, എല്ലാം ഇവിടെ
എല്ലാ മഴ പെയ്യുമ്പോ ഇതിനകത്ത് അല്ലയോ?
തന്നെ.
ആഹാരമൊക്കെ എങ്ങനെയമ്മേ?
മഴ തോരുന്നതും കാത്തിരിക്കും. ഇച്ചിരി കാര്യമായിട്ട് ഇടാനോ വെള്ളം വെക്കാനോ കുടിക്കാനോ ഒക്കെ. അപ്പൊ ഒരു നിവൃത്തിയില്ല.
എത്രത്തോളം അവസ്ഥ.
എങ്ങനെ നടക്കാനോ ഒന്നുമില്ല.
ഹായ്, നമസ്കാരം സുഹൃത്തുക്കളെ. ഞാനിപ്പോൾ ഉള്ളത് നമ്മുടെ കൊല്ലം ജില്ലയിലെ പത്തനാപുരം കാര്യറ കമുകുഞ്ചേരി എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അപ്പൊ ഇവിടെ ഒരു അമ്മയുടെ അവസ്ഥ അറിഞ്ഞിട്ട് വന്നയാ. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ കേരളത്തില് ഇങ്ങനെ ഒരു വീടുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സംശയമായിരിക്കും. കണ്ടില്ലേ, ഇതാണ് മോഡേൺ ടൈപ്പ് ഡോറ, ഹാഫേ ഉള്ളൂ. ഇതുണ്ടോ, ഒരു വീടിന്റെ വാതിലാണെന്ന് പറഞ്ഞാൽ നിങ്ങൾക്കിത് വിശ്വസിക്കാൻ പറ്റുമോ? പേരെന്തമ്മേ? വനജ എന്ന് പറയുന്ന ഒരു അമ്മയുടെ അവസ്ഥ അത്രത്തോളം പരിതാപകരമാണ്. അപ്പൊ ഞാൻ അമ്മയുടെ വീട്ടിലോട്ട് കയറാൻ എളുപ്പമാ, ഡോറ് തുറക്കാൻ. എത്ര നാളായി അമ്മ ഇപ്പൊ ഈ വീട് ഇങ്ങനെ പൊട്ടിപ്പൊളിഞ്ഞ ഒരു അവസ്ഥയിലോട്ടായിട്ട്?
6 മാസത്തിൽ കൂടുതലായി.
6 മാസത്തിൽ കൂടുതൽ. നോക്കിയേ, ആഹാരം വെക്കുന്നിടത്ത് വരെ വെള്ളം ഒരു തുള്ളി പുറത്ത് പോകത്തില്ല, എല്ലാം അകത്ത് വരുന്നുണ്ട് അല്ലേ അമ്മേ?
മഴ ഉള്ളപ്പം വെക്കത്തില്ല, മഴയില്ലാത്തപ്പോ ആഹാരം പാകം ചെയ്യും.
മഴയുള്ളപ്പം പാചകം ചെയ്യാൻ പറ്റത്തില്ല, ഒരിച്ചിരി വെള്ളം പോലും ഇട്ട് കുടിക്കാൻ പറ്റില്ല.
പറ്റത്തില്ല, ഇട്ട് കുടിക്കാൻ ഒക്കത്തില്ല ആ അവസ്ഥയില്.
മഴയില്ലാത്തപ്പം
എല്ലാരെയും പോയി കണ്ട് ആരും തിരിഞ്ഞു നോക്കിയില്ല.
ഇവിടെ ആരൊക്കെ ഉണ്ടമ്മേ?
ഇവിടെ ഞാനും എന്റെ കൊച്ചുമോനും ഉണ്ട്, മോന്റെ മോനും ഉണ്ട്,
നിങ്ങൾ രണ്ടുപേരും താമസിക്കുന്നത്.
ഞങ്ങൾ തന്നെ രണ്ടുപേരും.
അപ്പൊ അമ്മ ഈ വീടിന് മെയിന്റെനൻസിന് പൈസയും കാര്യങ്ങളൊന്നും കിട്ടിയില്ലേ അമ്മേ?
പൈസ 25,000 രൂപ കിട്ടിയായിരുന്നു.
ആ,
കിട്ടിയിട്ട് ഞാൻ ഇതെല്ലാം ഇത്രയാക്കി വെച്ചിട്ട് ഞാൻ പറഞ്ഞു ബാക്കിയും കൂടെ എങ്ങനെയും തരണം ശരിയാക്കാനെന്ന് പറഞ്ഞപ്പോ 50,000-ത്തിന് പേപ്പർ കാണിക്കണമെന്ന്,
അതായത് 50,000 രൂപയുടെ പണിയും കൂടെ ചെയ്ത് കാണിച്ചാലേ തരത്തുള്ളൂ.
കാണിച്ചാലേ ബാക്കി തരത്തുള്ളെന്ന് ഞാൻ പറഞ്ഞു. അങ്ങനെ എനിക്ക് എന്നെ കൊണ്ട് നിവൃത്തിയില്ല, തൊഴിലുറപ്പിന്റെ ഒക്കെ പൈസ വരുമ്പോ ഞാൻ ചെയ്യാന്ന് പറഞ്ഞ് നീ പോരുന്നു.
ആ അമ്മ, ഈ ഇത്രയും വീട് പൊട്ടിപ്പൊളിഞ്ഞു എന്ന് പറഞ്ഞിട്ട് പഞ്ചായത്ത് മെമ്പർ ആരും വന്നില്ലേ?
ആരും വന്നില്ല, ഇതുവരെ ആരും വന്നില്ല.
ഇതുവരെ തിരിഞ്ഞു നോക്കിയില്ലേ?
ഞാൻ അറിയിക്കണമെന്നവരെല്ലാം അറിയത്തത് പേമാരി പെറ്റതാണെന്ന് ഇങ്ങനെ ഇതെല്ലാം ഇളകിതൊക്കെ ആ കാറ്റോട് കൂടി
ആ, കാരണം മേളിലോട്ടൊക്കെ നോക്കി ടാർപ്പായിട്ടിരിക്കുക. ഈ ഒരു അവസ്ഥയെ കിടന്നിട്ട് ഈ ഒരു അമ്മയെ തിരിഞ്ഞു നോക്കാൻ വന്നില്ലയോ?
ഇല്ല, ആരും വന്നില്ല, ആരും വന്നില്ല.
ഒരാളും വന്നിട്ടില്ല.
ഞാൻ
ഇപ്പോഴും ഈ മഴ പെയ്ത് ഇതുപോലെ വെള്ളം ഒലിക്കുന്നിടത്ത് അമ്മ ആ കൊച്ചുമോനോട് താമസിക്കുന്നേ
ആന്നാന്ന് ആരും വന്നിട്ടില്ല, ചോദിച്ചിട്ട് പോലുമില്ല.
ആണോ? ഒരാളും വന്ന് തിരക്കിയിട്ടുമില്ല.
ഇല്ല ഇല്ല, എന്തായി എങ്ങനായെന്ന് അങ്ങനെ ഒരവസ്ഥയിലിരിക്കും.
ഒരു ആ
അതുകൊണ്ട് ഞാൻ ആരെയും ഒന്നും പറയാറേ ഇല്ല. എന്താന്ന് വെച്ചാൽ
നമ്മൾ എന്താന്ന് വെച്ചാൽ നമ്മൾ വരുന്ന വഴി ഇടുക.
ഞാനും എന്റെ കുഞ്ഞുങ്ങളും ഇവിടെ കിടക്കുന്നത്.
ആ ഈ ഒരു വീട്ടിൽ ഇങ്ങനെ ഉള്ളൊരു സ്ഥലത്താണോ നിങ്ങൾ ശരിക്കും പറഞ്ഞില്ല നമ്മുടെ ഇവിടെ ഒരു കേരളത്തിൽ ഇങ്ങനെ ഒരു കുടുംബം ജീവിക്കുന്നുണ്ടോ നമുക്കറിയാൻ വയ്യ.
ഞാൻ മാത്രമേ കാണൂ, ഞാൻ മാത്രമേ ഉള്ളൂ.
അത്രത്തോ അല്ലേ? നോക്കി ഈ ഒരു വീട് കണ്ടു കഴിയുമ്പോ നമുക്ക് മനസ്സിലാവേ അമ്മ ഒരു 6 മാസത്തോളമായിട്ട്.
കാറ്റും മഴയും ഒറ്റയടിക്ക് പറത്തിക്കൊണ്ട് പോയത് നാല് വഴിക്ക് തീറ്റ ഇടന്ന് പറക്കി വെച്ചത്.
ആഹാ
പിന്നെ 2 മാസം ഇട്ടിരുന്നത്.
ആ
പിന്നെ തൊഴിലുറപ്പിന്റെയൊക്കെ പൈസ വരുമ്പോ ചെയ്യാം എന്നൊക്കെ കണക്ക് കൂട്ടിയത്.
ആ അതിൽ ഈ ഇത്രയും മഴയത്തിരിക്കുമ്പോ ഇവിടെ കിടന്ന് എങ്ങനെ ഉറങ്ങും അമ്മേ?
എഴുതിത്തിരിക്കും, അങ്ങോട്ടോ ഇങ്ങോട്ടോ പോകാനായിട്ടാണ് നോക്കിയിരിക്കും. പക്ഷെ മഴ തോരുമ്പോ വീണ്ടും ഞങ്ങള് കിടക്കും.
ആഹാരമൊക്കെ എങ്ങനെ അമ്മേ?
മഴ തോരുന്നതും കാത്തിരിക്കും. ഇച്ചിരി കാര്യമായിട്ട് ഇടാനോ വെള്ളം വെക്കാനോ കുടിക്കാനോ ഒക്കെ. അപ്പൊ ഒരു നിവൃത്തിയില്ല.
എത്രത്തോളം അവസ്ഥ.
എങ്ങനെ നടക്കാനാണ്?
അപ്പൊ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ കാണുമ്പോൾ ശരിക്കും നമുക്ക് സങ്കടം. നമ്മെ പേടിക്കേണ്ട, നമുക്ക് ചെയ്യാൻ പറ്റുന്ന സഹായങ്ങളൊക്കെ ചെയ്തു തരാം കേട്ടോ. എന്ന് പറഞ്ഞാല് ഇത് ഈ വീടൊന്നും ഇല്ല, ഇതിനകത്ത് ഇനി എന്ത് ചെയ്യണമെന്നുള്ളതാ ഞാൻ നോക്കിയിട്ട് എനിക്കും പിടി കിട്ടുന്നില്ല. എന്തായാലും ഇത് നിങ്ങൾ എല്ലാവരും ഒന്ന് മാക്സിമം ഷെയർ ചെയ്യണം. എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഇങ്ങനെ ഒരു അമ്മ ഇതുപോലൊരു വീട്ടിൽ, അത് നമ്മുടെ നാട്ടിൽ കേരളത്തിൽ ജീവിക്കുന്നുണ്ടെന്ന് എല്ലാവരും അറിയണം. ഇത് അറിഞ്ഞേ പറ്റത്തുള്ളൂ. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരുടെ ഒരു നിസ്സഹായ അവസ്ഥ കണ്ടിട്ട് എന്ത് പറഞ്ഞ് സമാധാനം. 6 മാസക്കാലമായിട്ട് ഈ ഇടിഞ്ഞു പൊളിഞ്ഞ വീട്ടിൽ
6 മാസം ഒരു തുള്ളി വെള്ളം പോലും പുറത്തു പോകത്തില്ല, എല്ലാം ഇവിടെ
എല്ലാ മഴയും ഇതിനകത്ത് അല്ലേ, തൊഴിലുറപ്പിന് പോയി കുടുംബം നോക്കിക്കൊണ്ടിരിക്കുക.
തന്നെ. ആണ്.
ഈ വീഡിയോ കാണുന്നവരെല്ലാം ഇത് മാക്സിമം ഒന്ന് ഷെയർ ചെയ്യണം. എന്നുവെച്ചാൽ ഈ അമ്മയ്ക്ക് ഒരു സഹായം കാണുന്ന ആരെന്നെങ്കിലും ചെയ്യാൻ പറ്റുമെങ്കിൽ ചെയ്യുക. നമ്മളാ കഴിയുന്ന സഹായങ്ങളൊക്കെ കേട്ടോമേ, നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിലുള്ള സഹായങ്ങളൊക്കെ നോക്കട്ടെ. എത്രയും പെട്ടെന്ന് നമുക്ക് ചെയ്യാനായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാം കേട്ടോ. എല്ലാവരും ഈ അമ്മയെ ഒന്ന് ചേർത്ത് പിടിക്കണം. കണ്ണുനീര് കണ്ടിട്ട് നമുക്ക് സഹിക്കാൻ പറ്റുന്നില്ല. എന്നുവെച്ചാല് എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ പഞ്ചായത്തിൽ നിന്നൊക്കെ അനുവദിച്ചു, പക്ഷെ അതൊന്ന് പണിയാൻ പോലുമുള്ള പൈസ ഈ അമ്മയുടെ കയ്യിൽ ഇല്ല.
പൈസ ഇല്ല, പണി തീർത്തേ ഒക്കത്തുള്ള കൊടുക്കോളെന്നൊക്കെ പറഞ്ഞു.
പണി തീർത്തെങ്കിലേ കൊടുക്കും. ഇതുപോലുള്ള പാവപ്പെട്ടവർ എന്ത് ചെയ്യും? പണി തീർത്തേ കൊടുക്കത്തുള്ളൂ എന്ന് പറഞ്ഞാൽ അവർക്ക് ആരും കടം കൊടുക്കത്തില്ല.
ഞാനങ്ങനെ പറഞ്ഞിട്ടാ വന്നത്. ഇല്ല ഇല്ല.
ഇത് തീർത്തിട്ട് ചെന്നാ ബില്ല് മാറി തരാന്ന് പറഞ്ഞാൽ എന്ത് ചെയ്യണ്ടേ? ഇവർക്ക് ജീവിക്കണ്ടേ? ഇലക്ഷൻ വരുമ്പോ എല്ലാരും വരും, വോട്ട് താന്നും പറഞ്ഞ് വരും അല്ലേ?
അവിടെ ഞാൻ പോയി, മന്ത്രിയുടെ അടുത്തും പോയി.
ആ,
അവരൊന്നും അറിഞ്ഞിട്ടില്ല, പറഞ്ഞു തിരിഞ്ഞു നോക്കിയിട്ടില്ല.
അത് ശരി.
ആ, അവിടെ ഞാൻ പരാതി കൊടുത്ത് എല്ലാം ഞാൻ
ഒരു തരത്തിലുമുള്ള നീതി ഈ അമ്മയ്ക്ക് കിട്ടിയിട്ടില്ല.
ഇല്ല.
ഈ അമ്മയ്ക്ക് ഒരു നീതി കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ വീഡിയോ ചെയ്തത്. അതുകൊണ്ട് മാക്സിമം ഇതെല്ലാവരും ഷെയർ ചെയ്യണം. എന്നാ കഴിയുന്ന സഹായം ഞാൻ ഈ അമ്മയ്ക്ക് ചെയ്തു കൊടുത്തിരിക്കും. വീഡിയോ കാണുന്ന ആർക്കെങ്കിലും നമ്മുടെ ഈ ഒരു അമ്മയെ ചേർത്ത് പിടിച്ച് ഒന്ന് സഹായിക്കാൻ പറ്റും, നിങ്ങൾ സഹായിക്കണം. അമ്മയെ കോൺടാക്ട് ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെ ഞാൻ ഇതിൽ കൊടുത്തിരിക്കാം. നിങ്ങളെല്ലാവരും ഈ ഒരു അമ്മയെ ചേർത്ത് പിടിക്കും എന്നുള്ള പ്രതീക്ഷയോടുകൂടി ഇന്നത്തെ ഒരു വീഡിയോ നിർത്തുകയാണ്. നന്ദി, നമസ്കാരം.